വീണ്ടും ചണ്ഡീഗഡിലേക്ക് വിനീത VG നമുക്കൊപ്പം ചേരുകയാണ്. വിനീത, യഥാർത്ഥത്തിൽ ഈ പാകിസ്ഥാൻ പാഠം പഠിക്കുന്നില്ല, ഭീകരവാദികൾക്ക് കിടങ്ങ് കുഴിച്ചൊക്കെ തന്നെ സംരക്ഷണം കൊടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ചണ്ഡീഗഡിൽ നിന്ന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും SKN, ചണ്ഡീഗഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആളുകൾക്കൊക്കെ വലിയൊരു ആശങ്കയുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഈ റിക്ഷ ഓട്ടിച്ച് ജീവിക്കുന്ന ഒരു റിക്ഷ ജീവനക്കാരനാണ് അദ്ദേഹം. അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതും അത് തന്നെയാണ്. സൈറൺ
मैम, यहाँ भी सायरन का डर है, लोग डर रहे हैं, घर से बाहर नहीं निकल रहे हैं, सारे बाजार सुनसान पड़े हैं और हम भी परेशान हैं ज़्यादा मैम। हाँ, मतलब डर लग रहा है, मन में ज़्यादा डर लग रहा है कि कैसे करके निकलें, क्या पता नहीं क्या आफत आने वाली है।
मन में ज्यादा क्या इंफॉर्मेशन मिल गया आपको वो सरकारी का?
हाँ जी, मतलब यही बता रहे हैं कि भाई ऐसा घर से निकलो मत, मतलब डर की बात है, मतलब आपस में पता नहीं क्या बात है, ये पाकिस्तान हिंदुस्तान में पता नहीं क्या होने वाला है।
वो कल अमृतसर में आतंकवादी का एक अटैक किया।
जी, कल अमृतसर में सुना, मतलब वहाँ पर भी बहुत ज़्यादा मीटिंग चल रही है कि आतंकवादी मतलब घुस रहे हैं इधर को, समझे, तो इसीलिए डर के मारे हम भी घर से बाहर नहीं निकल रहे।
वो काम में अफेक्ट किया ना, वो ज्यादा डर रहे हैं ना, वो काम को टाइम है।
हाँ जी, हाँ जी, बहुत डर रहे हैं साहब, हमें बहुत डर लग रहा है।
वो कैसा चल रहेगा आपका लाइफ इधर ही है वो?
मतलब ये सुकून होना चाहिए मैम यहाँ पर, मतलब सुख शांति चाहिए।
അവർക്ക് സമാധാനം വേണമെന്നാണ് അവർ പറയുന്നത്. ഈ ആളുകൾക്കൊക്കെ വലിയ ആശങ്കയുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ ഇതിനോടകം തന്നെ അവർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങരുത് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ അമൃത്സറിലും സമാനമായിട്ടുള്ള ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്, കൃത്യമായി ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ വലിയ ആശങ്കയാണ്, ഞങ്ങൾക്കൊരു സമാധാനം വേണം, സമാധാനത്തോടെയുള്ളൊരു ജീവിതം വേണമെന്നൊക്കെയാണ് ഇപ്പോൾ അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ച ആ റിക്ഷ ജീവനക്കാരൻ പറയുന്നത്. ഇത് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പറയേണ്ടത്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഈ സാധാരണക്കാർ ഇങ്ങനെ താമസിക്കുന്ന മേഖലകൾ, ഈ സാധാരണ ജനജീവിതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെയുള്ളൊരു ആക്രമണം നടത്തുന്നത് തന്നെയാണ്. ഇന്നലെയും നമ്മൾ കണ്ടത് അത് തന്നെയാണ്. വടക്ക് കിഴക്കൻ ജില്ലകളിലെ ഏതാണ്ട് ഈ 5 സംസ്ഥാനങ്ങളിലെ, ഈ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലേക്കുള്ള പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലേക്കുള്ള ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന പഞ്ചാബിലെ ചണ്ഡീഗഡിലടക്കം സമാനമായിട്ടുള്ള ഒരു ഡ്രോൺ ആക്രമണം ഇന്നലെ അതിനുള്ളൊരു നീക്കം നടന്നതായും അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൈറൺ മുഴങ്ങിയിരിക്കുകയാണ്. ആളുകൾ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങരുത്, അവർ അവിടെ ഇവിടെ തുടരുന്ന സ്ഥലങ്ങളിൽ തന്നെ തുടരുക, സുരക്ഷിതമായി വീടുകളിൽ കഴിയുക എന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണത്തിന് മുൻപായി ഒരു വിവരം ലഭിച്ചതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി സർക്കാർ തലങ്ങളിൽ നിന്നൊക്കെ ഒരു സ്ഥിരീകരണം കൂടി നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലേക്കുള്ള ആശങ്കകൾ അതിങ്ങനെ തുടരുക തന്നെയാണ്. SK.
വിജിയാണ് ചണ്ഡീഗഡിൽ നമുക്കൊപ്പം ചേർന്ന്.